നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഒന്നാം ക്ലാസ്സിൽ മൂന്ന് പുസ്തകങ്ങളാണ് ഉള്ളത്. ഒന്ന് തഫീമ് തിലാവ ഒന്നാം ഭാഗം, പിന്നെ തഫീമ് തിലാവയുടെ രണ്ടാമത്തെ ബുക്കാണ് നിങ്ങൾ കാണുന്നത്, പിന്നെ ദുറൂസ് അറബി മലയാളം എന്നുള്ളൊരു ബുക്ക്. ഇങ്ങനെ മൂന്ന് ബുക്കുകളാ പുസ്തകങ്ങളാണ് ഒന്നാം ക്ലാസ്സിൽ ഈ വർഷം നമുക്ക് പഠിക്കാനുള്ളത്. തഫീമി തിലാവയുടെ ഒന്നാമത്തെ ബുക്ക് നോക്കാം. തഫീമി തിലാവയുടെ ഒന്നാമത്തെ ബുക്കിൽ വളരെ മനോഹരമായ പിക്ചറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇരുപത് പാഠങ്ങളാണ് പഠിക്കാനുള്ളത്. ഒന്നാമത്തെ പാഠം ഒരു ബൈത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ബൈത്ത് നമുക്ക് കുട്ടികൾ കാണാതെ പഠിക്കാനുള്ളതല്ല, ജസ്റ്റ് പാടി രസിപ്പിക്കുക എന്ന് മാത്രം. അത് പരീക്ഷയ്ക്കുണ്ടായിരിക്കില്ല. ആദ്യമായിട്ട് നമ്മൾ ഒന്നാം പാഠത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അലിഫ് എന്നുള്ള അക്ഷരം പഠിക്കുന്നതിന് മുമ്പ് അതിലേക്ക് കുട്ടികളെ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള ചില അലിഫിൻ്റെ ചില പ്രവർത്തനങ്ങൾ കുട്ടികൾ പെൻസിൽ കൊണ്ട് വരച്ച് കൊടുക്കാനുള്ള പ്രവർത്തനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അടുത്ത പേജിലും അങ്ങനെ തന്നെയാണ്. അലിഫിലേക്ക് കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മനോഹരമായ ബോളിൻ്റെയും ഫ്ലവറിൻ്റെ ഒക്കെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾ പെൻസിൽ കൊണ്ട് പല രൂപങ്ങൾ എഴുതി പഠിച്ചതിന് ശേഷം മാത്രമാണ് ഒന്നാമത്തെ പാഠത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഒന്നാമത്തെ പാഠത്തിൽ ഒരു ഉസ്താദ് ക്ലാസ്സിലേക്ക് കയറി വരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ എഴുന്നേ എഴുന്നേറ്റ് നിൽക്കുന്നു. അങ്ങനെ കുട്ടികളെ മര്യാദ പഠിപ്പിക്കുന്ന അദബുൻ എന്നുള്ള പാഠം തുടങ്ങുകയാണ്. അതിൽ അലിഫ് എന്നുള്ള അക്ഷരം കുട്ടികൾ പഠിക്കുന്നു. പിന്നെ അടുത്ത പേജിൽ അലിഫ് കുട്ടികളെ പ്രാക്ടീസ് എഴുതി പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നതാണ്. പിന്നീട് അലിഫുമായി ബന്ധപ്പെട്ട കുറച്ച് പദങ്ങൾ കുട്ടികളെ പരിചയപ്പെടുത്തുന്നു. പിന്നെ കുറച്ച് ആക്ടിവിറ്റീസ് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമുക്ക് വർക്ക് ബുക്ക് ഉണ്ടായിരുന്നു. ഈ വർഷം വർക്ക് ബുക്കിന് പകരം ടെക്സ്റ്റ് ബുക്കിൽ തന്നെ വർക്ക് ബുക്ക് ഉൾപ്പെടുത്തിക്കുകയാണ് ഉൾപ്പെടുത്തിയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ പാഠം ഇബറുൻ, അതിലും രണ്ടാമത്തെ പാഠവുമായി ബന്ധപ്പെട്ട കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ കുറച്ച് പദങ്ങൾ പരിചയപ്പെടുത്തുന്നു. പിന്നെ മൂന്നാമത്തത് ഉറബുൻ എന്നുള്ള പാഠമാണ്. അതിൽ ഉ എന്നുള്ള അക്ഷരം പരിചയപ്പെടുത്തുന്നു. പിന്നെ ഉ എന്നുള്ള അക്ഷരം കുട്ടികൾ എഴുതി പഠിക്കുന്നു. പിന്നെ കുറച്ച് പദങ്ങളെ പരിചയപ്പെടുത്തുന്നു.
പിന്നെ വീണ്ടും കുറച്ച് പദങ്ങൾ, അലിഫുമായി ബന്ധപ്പെട്ട കുറച്ച് പദങ്ങൾ പരിചയപ്പെടുത്തുന്നു. പിന്നെ നാലാമത്തെ പാഠത്തിലേക്ക് പോകുമ്പോൾ അവിടെയും മനോഹരമായ ഒരു വീടിൻ്റെ പിക്ചർ കാണാം, ബൈത്തുൻ. ഈ ബൈത്തുൻ എന്നുള്ള വീട്, അവിടെ കുട്ടികളെ ബ എന്നുള്ള അക്ഷരം പരിചയപ്പെടുത്തുന്നു. പിന്നീട് ബ എന്നുള്ള അക്ഷരം കുട്ടികൾ എഴുതി പഠിക്കുന്നു. അടുത്ത പേജിലും ബ എന്നുള്ള അക്ഷരം കുട്ടികൾ എഴുതി പഠിക്കണം, ബ ബി ബു. പിന്നെ ഇവിടെ ഒരു സ്കാനർ കൊടുത്തിട്ടുണ്ട്. ഈ സ്കാനർ സ്കാൻ ചെയ്താൽ കുട്ടികൾ അതുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസുകൾ കാണാൻ പറ്റും. പിന്നീട് കുട്ടികളെ ആക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, മനോഹരമായ ആക്ടിവിറ്റീസാണ്, ഒരുപാട് ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഓരോ അക്ഷരം നന്നായിട്ട് ബൈഹാർട്ട് ചെയ്യാൻ നന്നായിരിക്കും. കാരണം ആക്ടിവിറ്റീസിലൂടെ കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ള ആക്ടിവിറ്റി സെൻറ്റേർഡ് മെത്തേഡാണ് സ്വീകരിച്ചിരിക്കുന്നത് ഒന്നാം ക്ലാസ്സിൽ. പിന്നെ അഞ്ചാമത്തെ പാഠത്തിൽ ദർബൻ, അവിടെ ഒരു ഗേറ്റിൻ്റെ പിക്ചർ കാണാം. അവിടെ കുട്ടികൾ ദ എന്നുള്ള അക്ഷരം എഴുതി പഠിക്കുന്നു. പിന്നീട് അടുത്ത പേജിലും അവിടെ നമുക്ക് കാണാവുന്നത് ദ എന്നുള്ള അക്ഷരം എഴുതി പഠിപ്പിക്കുന്നു. പിന്നെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഒരു പേജ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത പേജ് നമുക്ക് അക്ഷരവുമായി ബന്ധപ്പെട്ട പ്രാക്ടീസാണ്. പിന്നെ ആറാമത്തെ പാഠത്തിലേക്ക് പോകുമ്പോൾ അവിടെ തമ്പ്രുൻ കാരക്കയുടെ പിക്ചർ കൊടുത്തിട്ടുണ്ട്, ഈത്തപ്പഴം. അവിടെ ത എന്നുള്ള അക്ഷരം പഠിപ്പിക്കുന്നു. നെക്സ്റ്റ് പേജിൽ ത എന്നുള്ള അക്ഷരവുമായി ബന്ധപ്പെട്ട ചില പദങ്ങൾ പരിചയപ്പെടുത്തുന്നു. വീണ്ടും ത എന്നുള്ള അക്ഷരവുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസാണ്. അതിൽ സ്കാനറുണ്ട്. ആ സ്കാനർ സ്കാൻ ചെയ്താൽ അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് കാണാൻ പറ്റും. പിന്നീട് അടുത്ത പേജിലും അതുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസാണ്. പിന്നീട് ഏഴാമത്തെ പാഠത്തിൽ നബുത്തുൻ, അവിടെ നമുക്ക് ന എന്നുള്ള പാഠം കുട്ടികളെ പഠിപ്പിക്കുക, ന എന്നുള്ള അക്ഷരം പഠിപ്പിക്കുകയാണ്. പിന്നീട് അടുത്ത പേജിലും ഒരുപാട് ആക്ടിവിറ്റീസ് കൊടുത്തിട്ടുണ്ട്. വീണ്ടും അതുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസ്, സ്കാനറുണ്ട്. ആക്ടിവിറ്റീസ് നമുക്ക് കണ്ടു പഠിക്കാൻ വേണ്ടിയിട്ട് സ്കാനർ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് പേജിലും ആക്ടിവിറ്റി സെൻറ്റേർഡ് മെത്തേഡാണ് സ്വീകരിച്ചിരിക്കുന്നത്. പിന്നീട് അടുത്ത പാഠത്തിൽ ല എന്നുള്ള അക്ഷരം കുട്ടികളെ പരിചയപ്പെടുത്തുന്നു.
പിന്നെ അതുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസ് അടുത്ത പേജിൽ, തൊട്ടടുത്ത പേജിലും അതുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസ് സ്കാനർ കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് കുട്ടികളെ ആക്ടിവിറ്റി ചെയ്ത് പഠിക്കാനുള്ളതാണ്. അടുത്ത പേജിൽ റ എന്നുള്ള അക്ഷരം പരിചയപ്പെടുത്തുന്നു. ഇതിൽ നമുക്ക് റ എന്നുള്ള അക്ഷരവുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസ് കാണാം. തൊട്ടടുത്ത പേജിലും റായുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസ് നമുക്ക് കാണാൻ സാധിക്കും. അടുത്ത പേജിലും കുട്ടികൾക്ക് മനോഹരമായ ആക്ടിവിറ്റീസ് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ കുട്ടികൾ അക്ഷരം നന്നായിട്ട് കണ്ടും എഴുതിയൊക്കെ പഠിക്കാൻ സാധിക്കും. തൊട്ടടുത്ത പേജിൽ ക എന്നുള്ള അക്ഷരം പഠിപ്പിക്കുന്നു. പിന്നീട് കുറച്ച് ആക്ടിവിറ്റീസ്, വീണ്ടും ആക്ടിവിറ്റീസ്. അപ്പോൾ രക്ഷിതാക്കൾക്ക് നന്നായിട്ട് ഉസ്താദുമാർക്കും നന്നായിട്ട് കുട്ടികളെ കൂടെ ഇരുന്ന് ആക്ടിവിറ്റി ചെയ്യേണ്ട ഒരു അവസരമുണ്ടാവും. എന്നാലും കുട്ടികൾക്ക് നന്നായിട്ട് അക്ഷരങ്ങൾ തറയായിട്ട് പഠിക്കാൻ പറ്റും. വീണ്ടും ആക്ടിവിറ്റീസാണ്, വീണ്ടും ആക്ടിവിറ്റീസ്. ഓരോ പാഠത്തിലും നാലഞ്ച് പേജുകൾ ആക്ടിവിറ്റീസിന് വേണ്ടി മാറ്റിവെച്ച് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അടുത്ത പേജിൽ വ എന്നുള്ള അക്ഷരം പഠിപ്പിക്കുന്നു. അവിടെ തൊട്ടടുത്ത പേജിൽ ആക്ടിവിറ്റീസാണ്. പിന്നെ വീണ്ടും ആക്ടിവിറ്റീസാണ്. വീണ്ടും പിക്ചർ കൊടുത്തിട്ട് ആക്ടിവിറ്റീസ് ചെയ്യുന്നു. ഈ വർഷം നമുക്ക് നല്ല സൂപ്പർ കട്ടിയുള്ള പേജാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ പുസ്തകത്തിൻ്റെ വലിപ്പം കുറച്ച് കൂട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് പുതിയ പുസ്തകത്തിൻ്റെ പ്രത്യേകത. വീണ്ടും അടുത്ത പാഠത്തിലേക്ക് പോകുമ്പോൾ മാ എന്നുള്ള അക്ഷരം പരിചയപ്പെടുത്തുന്നു. അവിടെ അതുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസ് നമുക്ക് കാണാം. നല്ല കളർഫുള്ളായിട്ടുള്ള പേജുകളാണ്. അതുകൊണ്ട് തന്നെ പുസ്തകത്തിൻ്റെ വില കുറച്ച് കൂടുതലാണ്. പിന്നെ അടുത്ത ആക്ടിവിറ്റീസ് കാണാം. വീണ്ടും അതുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസ് സ്കാനർ കാണാൻ പറ്റും. വീണ്ടും അടുത്ത പാഠത്തിലേക്ക് പോകുമ്പോൾ സ എന്നുള്ള അക്ഷരം പഠിപ്പിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസുകൾ വീണ്ടും നമുക്ക് ആക്ടിവിറ്റീസാണ്. ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടല്ലേ, മനോഹരമായ ആക്ടിവിറ്റീസുകൾ. അക്ഷരങ്ങൾ കുട്ടികൾ ശരിക്ക് നന്നായി പഠിക്കാൻ വേണ്ടിയുള്ള ആക്ടിവിറ്റീസ് ധാരാളം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേക ഒരു വർക്ക് ബുക്കിൻ്റെ ആവശ്യം വരുന്നില്ല. അടുത്ത പാഠത്തിലേക്ക് പോകുമ്പോൾ യാ എന്നുള്ള അക്ഷരം പഠിപ്പിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസുകൾ, വീണ്ടും ആക്ടിവിറ്റീസുകൾ ഉണ്ട്. ധാരാളം ആക്ടിവിറ്റീസുകൾ കൊടുത്തിട്ടുണ്ട്. വീണ്ടും അടുത്തുള്ള പാഠത്തിലേക്ക് പോകുമ്പം ഇവിടെ കുട്ടികളെ അലിഫ് കൊടുത്ത് നീട്ടാനുള്ള രീതി പഠിപ്പിക്കുകയാണ്. ബ പ്ലസ് അലിഫ് ബ. ഇങ്ങനെ എങ്ങനെയാണ് കുട്ടികളെ അകാരം കൊടുത്ത് നീട്ടണമെന്ന് പഠിപ്പിക്കുന്നത്. ബി യാ കൊടുത്ത് നീട്ടുന്ന, കെസറിന് നീട്ടുന്ന രീതി, അതുപോലെ വാവ് കൊടുത്ത് ലൊമ്മിന് നീട്ടുന്ന രീതികളൊക്കെ കുട്ടികളെ വർക്കൗട്ട് ചെയ്ത് പഠിക്കുകയാണ്.
ധാരാളം ആക്ടിവിറ്റീസുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇതുവരെ പഠിച്ച പദങ്ങൾ വീണ്ടും കുട്ടികളെ പരിചയപ്പെടുത്തുന്നു. പിന്നെ അടുത്ത പാഠത്തിൽ മനോഹരമായ ചക്കയുടെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഫനസൻ ഫ എന്നുള്ള അക്ഷരം കുട്ടികളെ പഠിപ്പിക്കുന്നു. വീണ്ടും അതുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസ് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഉണ്ട് മനോഹരമായ അടുത്ത ഷ എന്നുള്ള അക്ഷരം പഠിപ്പിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസുകൾ കാണാൻ പറ്റും. സ്കാനർ കൊടുത്തിട്ടുണ്ട്. വീണ്ടും ആക്ടിവിറ്റീസുകൾ, വീണ്ടും മനോഹരമായ ആക്ടിവിറ്റീസ് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഇതാ അടുത്ത പാഠത്തിലേക്ക് പോകുമ്പോൾ ജ എന്നുള്ള അക്ഷരം വരുന്നു. ആ അക്ഷരവുമായി ബന്ധപ്പെട്ട മനോഹരമായ പിക്ചർ കൊടുത്തിട്ടുണ്ട്. വീണ്ടും അതുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസുകൾ, വീണ്ടും ഒരുപാട് ആക്ടിവിറ്റീസുകളാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പ്രത്യേക ഒരു വർക്ക് ബുക്ക് ആവശ്യമില്ല. ഈ കുട്ടികളെ രക്ഷിതാക്കളും അതുപോലെ അധ്യാപകരൊക്കെ നന്നായിട്ട് കുട്ടികളെ കൂടെ ഇരുന്ന് വർക്ക് ചെയ്യിപ്പിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. പുതിയ അക്ഷരം ഹാ പഠിപ്പിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസ് കാണാം. അതിലൊരുപാട് നാലഞ്ച് പേജുകൾ ആക്ടിവിറ്റീസിന് വേണ്ടി മാറ്റി വെച്ചു എന്നുള്ള അതിലൂടെ ആക്ടിവിറ്റി ചെയ്ത് പഠിക്കുമ്പോൾ കുട്ടികൾ നന്നായിട്ട് അക്ഷരം നന്നായിട്ടാണ്ട് ഹൃദിസ്ഥമാക്കാൻ സാധിക്കും. അടുത്ത പാഠത്തിൽ ഷദ് എവിടെ ഉപയോഗിക്കണമെന്നാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. അവസാനം കൊടുത്തിരിക്കുന്ന രണ്ടക്ഷരം പ്ലസ് ചെയ്യുമ്പോഴാണ് പ്ലസ് ചെയ്ത് ഉപയോഗിക്കുന്ന, അതിന് പകരമാണ് ഷദ് ഉപയോഗിക്കുന്നതെന്ന് കുട്ടികളെ പഠിപ്പിക്കുകയാണ്. ബ പ്ലസ് ബ ബ, അതുപോലെ സീൻ പ്ലസ് സീൻ സ. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസുകൾ ഫത്ത് തൻവീന്, കസ്ർ തൻവീന്, ലൊമ്മ തൻവീന്, ഷദ്, മദ്ദുകളൊക്കെ കുട്ടികളെ പരിചയപ്പെടുത്തുന്നു. അങ്ങനെ അവസാനം ഓരോ പാഠത്തിൻ്റെയും ടൈറ്റിൽ കൊടുത്തിരുന്ന പദത്തിൻ്റെ അർത്ഥങ്ങൾ കുട്ടികളെ പരിചയപ്പെടാൻ വേണ്ടി ലാസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം നമുക്ക് നോക്കാം. തഫീം തിലാമ തിലാവയുടെ രണ്ടാമത്തെ പാഠത്തിൻ്റെ ബുക്കാണ്, രണ്ടാമത്തെ ബുക്കാണ് നിങ്ങൾ കാണുന്നത്. ഈ ബുക്കിൽ നമുക്ക് എത്ര പാഠമുണ്ടെന്ന് നോക്കാം. ഇതിൽ ഇരുപത്തി മൂന്ന് പാഠങ്ങൾ കുട്ടികൾ പഠിക്കാനുണ്ട്. ഒന്നാമത്തെ പാഠത്തിൽ ഒരു ബൈത്ത് കൊടുത്തിട്ടുണ്ട്, പാട്ട്. ഈ പാട്ട് കുട്ടികൾ കാണാതെ പഠിക്കണ്ടല്ലോ, രസമായിട്ട് കുട്ടികളെ പാടി കൊടുക്കുക. ആ പാട്ടിൻ്റെ സ്കാനർ സ്കാൻ ചെയ്താൽ ആ പാട്ടിൻ്റെ വോയിസ് കേൾക്കാൻ പറ്റും. അതുപോലെ ഒന്നാമത്തെ പാഠത്തിൽ കുട്ടികൾക്ക് അബി ഉമ്മി, ഉമ്മയും വാപ്പയും പരിചയപ്പെടുത്തുന്നു. അതിൽ അംസി എന്നുള്ള അക്ഷരമാണ് കുട്ടികളെ പരിചയപ്പെടുന്നത്. പിന്നെ അതുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസുകൾ കാണാം.
ഉണ്ട്, നാലഞ്ച് പേജിൽ ആക്ടിവിറ്റീസ്. അടുത്ത പാഠത്തിൽ മനോഹരമായ പിക്ചറുണ്ട്. സാ സാ എന്നുള്ള അക്ഷരം പരിചയപ്പെടുത്തുന്നു. പിന്നെ കുട്ടികൾ അത് എഴുതി പഠിക്കുന്നു. അടുത്ത പേജിൽ വീണ്ടും അത് എഴുതി പഠിക്കുന്നു. വീണ്ടും അടുത്ത പാഠത്തിൽ അതുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റി ചെയ്യുന്നു. അടുത്ത പാഠത്തിൽ ഹ എന്നുള്ള അക്ഷരം കുട്ടികളെ പരിചയപ്പെടുത്തുന്നു. തൊട്ടടുത്ത പേജിൽ ആ അക്ഷരം എഴുതി പഠിക്കുന്നു. പദങ്ങൾ, ആയത്തുകളൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. രണ്ടാം ക്ലാസ്സിൽ ഖുർആൻ തുടങ്ങുന്നത് കൊണ്ട് തന്നെ ഒന്നിൽ തന്നെ ചില പദങ്ങളുമായി ബന്ധപ്പെട്ട് കുട്ടികളെ പരിചയപ്പെടുത്തി പോകുന്നു എന്നുള്ളതാണ് പുതിയ ബുക്കിൻ്റെ പ്രത്യേകത. പിന്നീട് കോപ്പി റൈറ്റിംഗ് കൂടെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പേജിലേക്ക് പോകുമ്പം ഹ എന്നുള്ള പുതിയ അക്ഷരം പരിചയപ്പെടുത്തുന്നു. കുട്ടികളെ അക്ഷരം എഴുതി പഠിക്കുന്നു. പിന്നീട് അടുത്ത പേജിൽ കുട്ടികളെ ഖുർആനുമായി ബന്ധപ്പെട്ട ചില ആയത്തുകൾ കുട്ടികളെ പരിചയപ്പെടുത്തുന്നു. കുട്ടികൾ ആക്ടിവിറ്റി ചെയ്ത് പഠിക്കുന്നു. പിന്നീട് അടുത്ത പേജിലും ആ അക്ഷരവുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസാണ്. പിന്നീട് ഫ എന്നുള്ള അക്ഷരം പരിചയപ്പെടുത്തുന്നു. ആ അക്ഷരം പരിചയപ്പെട്ടതിന് ശേഷം പിന്നീട് സ എന്നുള്ള അക്ഷരം എഴുതി പഠിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റി കാണാം. പിന്നീട് അടുത്ത പേജിലും അതുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റിയാണ്. പിന്നീട് അടുത്ത പേജിൽ പുതിയ അക്ഷരം പഠിക്കുന്നു, ദാ പുള്ളിയുള്ള ദാല്. ആ ദാലുമായി ബന്ധപ്പെട്ട് കുട്ടികളെ ദാല് അക്ഷരം പുതിയ അക്ഷരം എഴുതി പഠിക്കുകയാണ്. പിന്നെ ഖുർആൻ ആയത്തുകൾ പരിചയപ്പെടുത്തുന്നു. സ്കാനർ ആ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഖുർആൻ ആയത്തുകൾ കുട്ടികൾക്ക് എന്ത് കേട്ട് പഠിക്കാൻ പറ്റും. അതുപോലെ അടുത്ത പേജിലും അതുമായി ബന്ധപ്പെട്ട കോപ്പി റൈറ്റിംഗ് വരുന്നുണ്ട്. പിന്നെ ഒരു പേനയുടെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. കോഫ് എന്നുള്ള അക്ഷരം പരിചയപ്പെടുത്തുന്നു. പിന്നെ കോഫ് എന്നുള്ള അക്ഷരം എഴുതി പഠിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ഖുർആൻ പദങ്ങൾ, ഖാഫ് വരുന്ന ഖുർആൻ വാചകങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുമായി ബന്ധപ്പെട്ട കോപ്പി റൈറ്റിങ്, ഇതുവരെ പഠിച്ച മുഴുവൻ അക്ഷരങ്ങൾ കുട്ടികളെ പരിചയപ്പെടുന്നു. അടുത്ത പാഠത്തിലേക്ക് പോകുമ്പോൾ അവിടെ പുതിയ അക്ഷരം പരിചയപ്പെടുത്തുന്നു. ആ അക്ഷരം എഴുതി പഠിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട കോപ്പി റൈറ്റിങ്, മുമ്പ് പഠിച്ച അക്ഷരങ്ങൾ വീണ്ടും ആവർത്തിച്ച് കുട്ടികൾ വായിച്ചു പഠിക്കുന്നു.
പിന്നെ പുതിയ അക്ഷരം പഠിക്കുന്നു, ആ അക്ഷരങ്ങൾ എഴുതി പഠിക്കുന്നു, അതുമായി ബന്ധപ്പെട്ട പദങ്ങളെ പരിചയപ്പെടുത്തുന്നു. പിന്നീട് ഒരുപാട് ആക്ടിവിറ്റീസുകൾ, ഖുർആൻ പദങ്ങൾ, അക്ഷരം വരുന്ന പദങ്ങൾ കുട്ടികളെ പരിചയപ്പെടുത്തുന്നു. സ്കാനർ കൊടുത്തിട്ടുണ്ട്. സ്കാനർ സ്കാൻ ചെയ്താൽ ആ പദങ്ങളൊക്കെ കുട്ടി ഖുർആൻ വാചകങ്ങളൊക്കെ കുട്ടികൾക്ക് കേട്ട് പഠിക്കാൻ പറ്റും. പിന്നീട് അടുത്ത പാഠത്തിൽ കോപ്പി റൈറ്റിംഗ് ആണ്. പിന്നെ ഇതുവരെ പഠിച്ച പദങ്ങൾ കുട്ടികൾ വായിച്ച് പഠിക്കുന്നു. പിന്നീട് അടുത്ത പാഠത്തിൽ അയന് എന്നുള്ള പുതിയ അക്ഷരം പഠിക്കുന്നു, ആ അക്ഷരങ്ങൾ എഴുതി പഠിക്കുന്നു. പിന്നീട് അവിടെ നമുക്ക് അതുമായി ബന്ധപ്പെട്ട ഖുർആൻ പദങ്ങൾ കുട്ടികളെ പരിചയപ്പെടുന്ന സ്കാനറുണ്ട്. ആ സ്കാനർ സ്കാൻ ചെയ്താൽ ആ പദങ്ങളൊക്കെ കുട്ടികൾക്ക് കേട്ട് പഠിക്കാൻ പറ്റും. പിന്നീട് കുറച്ച് ആക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുവരെ പഠിച്ച അക്ഷരങ്ങളൊക്കെ കുട്ടികൾ വീണ്ടും ആവർത്തിച്ച് പഠിക്കുന്നു. പിന്നെ പുതിയ പാഠത്തിലേക്ക് പോടുന്നു, പുതിയ അക്ഷരം പരിചയപ്പെടുത്തുന്നു. പിന്നീട് അക്ഷരവുമായി ബന്ധപ്പെട്ട് കുട്ടികൾ പെൻസിൽ കൊണ്ട് എഴുതി പഠിക്കുന്നു. പിന്നീട് ഖുർആൻ പദങ്ങൾ പരിചയപ്പെടുത്തുന്നു, അതുമായി ബന്ധ ആക്ടിവിറ്റികൾ ആക്ടിവിറ്റീസുകൾ. പിന്നീട് അടുത്ത പാഠത്തിലേക്ക് പോകുന്നു. അവിടെ പുതിയ ഒരു അക്ഷരം പഠിക്കുന്നു, ആ അക്ഷരങ്ങൾ എഴുതി പഠിക്കുന്നു. പിന്നീട് അതുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസുകൾ, ഖുർആൻ ആയത്തുകളെ പരിചയപ്പെടുത്തുന്നു. പിന്നീട് ആ അക്ഷരങ്ങൾ പദങ്ങളൊക്കെ കുട്ടികൾ കോപ്പിറൈറ്റ് ചെയ്യുന്നു. പിന്നീട് അടുത്ത പുതിയ അക്ഷരത്തിലേക്ക് കുട്ടികൾ പഠിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട അക്ഷരങ്ങൾ എഴുതി പഠിക്കുന്നു. പിന്നെ പദങ്ങളെ പരിചയപ്പെടുത്തുന്നു. പിന്നീട് അതുമായി ബന്ധപ്പെട്ട ആയത്തുകൾ കുട്ടികൾ പരിചയപ്പെടുത്തുന്നു. സ്കാനർ സ്കാൻ ചെയ്താൽ ആയത്തുകൾ കേൾക്കാൻ പറ്റും. പിന്നീട് അതുമായി ബന്ധപ്പെട്ട കോപ്പി റൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നീട് വീണ്ടും കുട്ടികൾ എഴുതി പഠിക്കുകയാണ്. പിന്നീട് കൊടുത്തിട്ടുള്ളത് ഹുറൂഫുൽ കമരിയായ അക്ഷരങ്ങളെ പരിചയപ്പെടുത്തുന്നു. പിന്നീട് ഹുറൂഫ് ഷംസിയെ പരിചയപ്പെടുത്തുന്നു. ഹുറൂഫുൽ ഹിജായിയ, അറബി അക്ഷരങ്ങൾ മൊത്തത്തിൽ കുട്ടികളെ പരിചയപ്പെടുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു ബൈത്ത് കൊടുത്തിട്ടുണ്ട്. കുട്ടികളെ രസമായിട്ടത് കേട്ട് പാടി പഠിക്കാൻ പറ്റും. എല്ലാ അക്ഷരങ്ങളും ഉൾക്കൊള്ളിച്ചുള്ളൊരു ബൈത്താണ്. അതിൻ്റെ കൂടെ സ്കാനറുണ്ട്. ആ സ്കാനർ സ്കാൻ ചെയ്താൽ ആ കുട്ടികൾക്ക് ആ പാട്ട് കേൾക്കാൻ പറ്റും, കേട്ട് പഠിക്കാൻ പറ്റും. പിന്നെ ഓരോ ദിവസം അറബിയിൽ ഒരാഴ്ചയിൽ ഏ ദിവസങ്ങൾ അറബിയിൽ കുട്ടികളെ പരിചയപ്പെടുകയാണ്. പിന്നീട് അറബിയിലെ പന്ത്രണ്ട് മാസങ്ങൾ കുട്ടികളെ പരിചയപ്പെടുന്നു. പിന്നെ അവിടെ കുട്ടികൾ എഴുത്തിലുണ്ടാകുന്ന ചില അക്ഷരങ്ങൾ യാവിൻ്റെയും വാവിൻ്റെയും രൂപത്തിൽ അലിഫ് എഴുതുന്ന ചില പദങ്ങളുണ്ട്. ആ പദങ്ങൾ കുട്ടികളെ പരിചയപ്പെടുത്തുന്നു. അതുമായി ബന്ധപ്പെട്ട ഖുർആൻ വാക്യങ്ങൾ കുട്ടികളെ പരിചയപ്പെടുന്നു. പിന്നീട് ഖുർആനിലെ എഴുതപ്പെടും ചില ചില വാ അക്ഷരങ്ങൾ കുട്ടികൾ ഖുർആനിൽ വായിക്കാത്ത അക്ഷരങ്ങളുണ്ട്. അത്തരം യാ ഊലിൽ അൽബാബ് എന്ന് എഴുതിയിട്ട് യാ ഉലിൽ അൽബാബ് എന്ന് വായിക്കുക. ഇതുപോലുള്ള ചില പദങ്ങൾ കുട്ടികളെ പരിചയപ്പെടാൻ. പിന്നീട് അടുത്തയിലും അങ്ങനെ തന്നെ ഖുർആന് മദ്, അവിടെ മദ്ദിൻ്റെ അർഫില്ലാതെ നമ്മൾ മദ്ദായിട്ട് ഉപയോഗിക്കും. സൂറത്തിൻ്റെ തുടക്കത്തിലുണ്ടാകുന്ന ചില പദങ്ങൾ അത് കുട്ടികളെ പരിചയപ്പെടുത്തുന്നു. എന്തായാലും ഒന്നാം ക്ലാസ് നന്നായി പഠിച്ച കുട്ടിക്ക് വളരെ ഈസിയായിട്ട് ഖുർആന് ഓതാൻ പറ്റുന്ന രീതിയിലാണ് തയ്യാറാക്കിയിട്ട് രണ്ടാം ക്ലാസ്സിലെത്തുമ്പോൾ ഖുർആൻ നന്നായിട്ട് ഓതാൻ പറ്റുന്ന രീതിയിലാണ് തയ്യാർ ചെയ്തിട്ടുള്ളത്. പിന്നെ വീണ്ടും ഖുർആനുമായി ബന്ധപ്പെട്ട ചില പദങ്ങളാണ്, ശ്രദ്ധിക്കേണ്ട ചില പദങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. പിന്നീട് ഖുർആനിലെ ആദ്യത്തെ സൂറത്തായിരിക്കുന്ന ഫാത്തിഹ സൂറത്ത് തെറ്റില്ലാതെ കുട്ടികളെ പഠിപ്പിക്കുന്നു. അതിൻ്റെ കൂടെ സ്കാനറുണ്ട്. ആ സ്കാനർ സ്കാൻ ചെയ്താൽ കുട്ടികൾക്ക് ഫാത്തിഹ കേട്ട് പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അക്ഷരങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവസാന പേജിൽ ഇതുവരെ പഠിച്ച പാഠത്തിലെ ചില പദങ്ങളുടെ അർത്ഥങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ബുക്ക് അറബി മലയാളം ബുക്ക് പരിചയപ്പെടാം. ഇതാണ് അറബി മലയാളം ബുക്കിൻ്റെ ഫ്രണ്ട് കവർ പേജ്. ഇതിനെ തുറന്നു നോക്കും നമുക്ക് ഇതിൽ പതിനഞ്ച് പാഠങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിന് തന്നെ ഒരു മനോഹരമായ ബൈത്ത് കൊടുത്തിട്ടുണ്ട്, അറബി മലയാളത്തിലെ ബൈത്ത്. ഈ ബൈത്ത് കുട്ടികൾ കാണാതെ പഠിക്കേണ്ട, കുട്ടികളിങ്ങനെ കേട്ട് പാടി പാടി രസിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. പരീക്ഷയ്ക്ക് ചോദിക്കില്ല. പിന്നീട് കുറച്ച് പിക്ചർ കൊടുത്തിട്ടുണ്ട്, വീണ്ടും പിക്ചർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നാമത്തെ പാഠത്തിൽ പിന്നെ എ എ എന്നുള്ള രണ്ട് അക്ഷരങ്ങൾ കുട്ടികൾ പരിചയപ്പെടുത്തുന്നു. പിന്നെ മലയാളത്തിൽ കുറച്ച് പദങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ മലയാളത്തിലെ പദങ്ങൾ അറബി മലയാളത്തിൽ കുട്ടികളെ എഴുതി ശീലിപ്പിക്കുക എന്നുള്ളതാണ്. പിന്നീട് അടുത്ത പാഠത്തിൽ ഓ ഓ എന്നുള്ള രണ്ടക്ഷരം പരിചയപ്പെടുത്തുന്നു. ആ രണ്ടക്ഷരവുമായി ബന്ധപ്പെട്ട മലയാളത്തിലെ വേർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ മലയാളത്തിലെ പദങ്ങൾ കുട്ടികൾ അറബി മലയാളത്തിൽ എഴുതി പരിശീലിപ്പിക്കുന്നു. പിന്നെ അടുത്ത പാഠത്തിൽ വീണ്ടും രണ്ടക്ഷരങ്ങൾ പരിചയപ്പെടുത്തുന്നു. അതുമായി ബന്ധപ്പെട്ട കുറച്ച് പദങ്ങൾ, പിന്നെ മലയാളത്തിലുള്ള അക്ഷരങ്ങൾ കൊടുത്തത് കൊണ്ട് കുട്ടികൾക്ക് മലയാളം അറബി മലയാളം കൂടി ഒന്ന് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീട് വീണ്ടും ഇങ്ങനെ കുറച്ച് പദങ്ങളൊക്കെ കൊടുത്തു. എല്ലാ പാഠത്തിലും ഇങ്ങനെ തന്നെ ജസ്റ്റ് ഓടിച്ച് നോക്കാം. വളരെ സിമ്പിളായിട്ടാണ് കൊടുത്തത്. ഒരുപാട് പിക്ചറുകൾ നമുക്ക് കാണാൻ പറ്റും. പിന്നെ അടുത്ത പാഠത്തിലൊക്കെ വളരെ മനോഹരമായ പിക്ചറുകൾ, അതുപോലെ തന്നെ പദങ്ങൾ, പിന്നെ അക്ഷരമാല മൊത്തം കൊടുത്തിട്ടുണ്ട് അവസാനം. പിന്നെ പാട്ട്, അവസാനം ചില പദങ്ങൾ പരിചയപ്പെടുത്തുന്നു. ഇത്രയുമാണ് നമ്മൾ ഈ ഒന്നാം ക്ലാസ്സിലെ പുസ്തകങ്ങൾ. വളരെ സിമ്പിളാണ്, വളരെ ആക്ടിവിറ്റി സെൻറ്റേഡ് മെത്തേഡാണ് സ്വീകരിച്ചിരിക്കുന്നത്. നമ്മുടെ മക്കൾക്കൊക്കെ അള്ളാഹു നന്നായി പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.